അപ്പം ഞാൻ എന്റെ കഥ തുടരുന്നു എന്ന് പറയുന്ന ഒരു സീരീസ് ആയിട്ട് എന്റെ കഥകൾ പറയാൻ പോവുകയാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ എപ്പിസോഡായിട്ടൊക്കെ എന്നെ ഏറെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. എന്നാലും ചെറിയത് ചെറുതായിട്ട് പറയുമ്പോൾ ആളുകൾക്ക് കൂടുതൽ കേട്ടിരിക്കാൻ നല്ലതാണല്ലോ എന്ന് ഓർത്താട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ അനുഭവം ഞാൻ പറഞ്ഞു, ഫ്ലോപ്പായത് പറഞ്ഞു. ആ അനുഭവം ഫ്ലോപ്പായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഷെടാ ഇത് എന്താല്ലേ ഞാനിങ്ങനെ തോൽവിയായി പോയി, എന്തുകൊണ്ടായിരിക്കും അവർക്ക് എനിക്ക് ജോലി തരാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് ഒരു വശത്ത്. പിന്നെ ഒരു വശത്ത് അല്ല, നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളൊരു ചിന്ത മറുവശത്ത്. അപ്പം ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എന്നെ പഠിപ്പിച്ച്, എന്നെ പ്രീ ഡിഗ്രിക്ക് ഫിസിക്സ് പഠിപ്പിച്ച് ഒരു അധ്യാപകൻ ശങ്കര കോളേജിൽ, അദ്ദേഹത്തിൻ്റെ പേര് രാധാകൃഷ്ണൻ സാർ കേട്ടോ, രാധാകൃഷ്ണൻ എന്നാണ് പേര്. എന്റെ അമ്മയുടെ സ്കൂളിലെ കൊലീഗായിരുന്ന സരസ്വതി ടീച്ചറാണ് പുള്ളിയുടെ ഭാര്യ. അപ്പോൾ ശങ്കര കോളേജിലെ പ്രൊഫസറാണ്, ഫിസിക്സിൻ്റെ പ്രൊഫസറാണ് ഇദ്ദേഹം. എന്റെ അമ്മയുടെ സ്കൂളിലെ ടീച്ചറാണ് സരസ്വതി ടീച്ചർ. മാത്സ് ആണെന്നാണ് എന്റെ ഓർമ്മ, സരസ്വതി ടീച്ചർ. അപ്പോൾ രണ്ടുപേരും കൂടി മദ്രാസിൽ വിസിറ്റിന് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് ഈ ജോലി കിട്ടിയില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. അന്നൊരു ഫെബ്രുവരി പതിനാല്. ഈ ഫെബ്രുവരി പതിനാലൊക്കെ എല്ലാവരും എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ, എന്താണ്, ഓ വാലന്റൈൻസ് ഡേ, വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന സമയമാണ്. നയൻറ്റീൻ നയൻറ്റി സെവൻ ഫെബ്രുവരിയാണ് കേട്ടോ. നല്ല ഓർമ്മയുണ്ട് എനിക്ക്. പതിനാല്. അന്ന് മാഷും ടീച്ചറും കൂടി കണ്ടുപിടിച്ച് വരികയാണ്, ആകെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ആകെയുടെ വീട്ടിൽ പോവാം, അവളെങ്ങനെയാ കഴിയണേന്ന് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അപ്പം ഞങ്ങളുടെ വൺ ബെഡ്റൂം വീടാണ്. വീട് പറഞ്ഞാൽ ഒരു വീടിന്റെ ഒരു പോർഷനാണത്, വൺ ബെഡ്റൂമാണ്. വൺ ബെഡ്റൂം, പിന്നെ കിച്ചൺ ആൻഡ് വൺ ചെറിയ ഒരു ഹാള്. വളരെ ഇമ്പക്കബിളി നീറ്റായിട്ടാട്ടോ ഞങ്ങൾ വീട് വെച്ചിരിക്കുക. ലൈക്ക് അരവിന്ദുമാണ് ഞാനും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം അന്ന് ഞങ്ങൾക്ക് ഒരുപാട് ഫർണിച്ചറൊന്നുമില്ല, ആകെ ചൂരൽ കസേരകൾ നാലെണ്ണമുണ്ട്. പിന്നെ ഒരു മാട്രസ് താഴെ ഇട്ടിട്ടുണ്ട്. എന്റെ ബ്രദറൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ അവന് ഹാളിൽ കിടക്കാൻ വേണ്ടിയിട്ട് അതിന്റെ രണ്ടറ്റത്തും രണ്ട് ബോൾസ്റ്റേഴ്സ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഉണ്ടല്ലോ അതിന് പറയണ, അങ്ങനെയല്ലേ, ഉരുണ്ട തലയിണ അത് വെച്ചിട്ടുണ്ട്. ടി വി ഉണ്ട്. This is what it is. Very മിനിമലായിട്ട് ഒരു ബെഡ്റൂമിനകത്തും ഒരു ബെഡുണ്ട്, കോട്ടില്ല അപ്പോഴും, ബെഡ് താഴെ നല്ലൊരു മാട്രസ്, അതാണ് റൈറ്റ് വേർഡ്, മാട്രസ് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കണേ. കിച്ചണിനകത്ത് തന്നെയാണ് ഡൈനിങ് ടേബിളും ഒരു നാല് ചെയറും ഇട്ടിട്ടുണ്ട്. സോ ഞാൻ കുക്ക് ചെയ്യും, ഇവിടെ ഇരുന്ന് കഴിക്കും. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. ഒരു ചെറിയ ഫ്രിഡ്ജുണ്ട്, ഒരു മിക്സിയുണ്ട്.
അങ്ങനെ അത്രയൊക്കെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്താണ് സാറ് വരുന്നത്. അത് ഈ സാധനങ്ങളൊക്കെ തന്നെ ഞാൻ നവംബറിൽ വന്ന് താമസാക്കിയിട്ട് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി നാല് മാസമായിട്ട് ഇത്ര ഒപ്പിക്കാനേ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. പിന്നീട് അങ്ങോട്ട് പല കാര്യങ്ങളും ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല അത്രേ. ആ സാറും ടീച്ചറും അവിടെ വരുമ്പോൾ ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നറിയോ? ഈ വാലന്റൈൻസ് ഡേ അല്ലേ, ഞങ്ങളുടെ ഫസ്റ്റ് വാലന്റൈൻസ് ഡേ ആണ് വിവാഹം കഴിഞ്ഞിട്ട്. ഏപ്രിൽ നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. സോ അത് കഴിഞ്ഞിട്ട് വരുന്ന ഫസ്റ്റ് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് അരവിന്ദ് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ ലവ് ഷേപ്പിൽ മുറിക്കുകയും ചെറിയ ചെറിയ മെസ്സേജസ് എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാറും ടീച്ചറും കയറി വരുമ്പോൾ ഞാനിങ്ങനെ ഒരു ഒരു കാർപ്പറ്റൊക്കെ ഉണ്ട് ഞങ്ങൾക്കന്ന്, വാഴനാര് കൊണ്ടുണ്ടാക്കിയ ഒരു കാർപ്പറ്റ് ഉണ്ട് കേട്ടോ, വളരെ വിലക്കുറവ്, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. അത് അവിടുത്തെ ഒരു ഷോപ്പുണ്ട്, ഹാൻഡിക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്തു. It was very ഇത് ഭംഗിയെന്നറിയോ അത് കാണാനായിട്ട്. അത് വിരിച്ചിട്ടിട്ടുണ്ട് അവിടെ. അതിലിരുന്നിട്ടാണ് ഈ വെട്ടിക്കുറുക്കലൊക്കെ. അപ്പോൾ ഇദ്ദേഹം വന്ന് ചോദിക്കും, എന്താണ്? ഞാൻ വാതിൽ തുറക്കുമ്പോൾ സാറും ടീച്ചറും. അന്ന് നമുക്ക് ഫോണില്ലല്ലോ, എനിക്ക് ആണെങ്കിൽ പി പി ഫോണുണ്ട്, ഒരു ലാൻഡ് ലൈൻ മുകളിലത്തെ ആൻറ്റിയുടെ വീട്ടിൽ. അപ്പോൾ എന്നെ അമ്മയച്ഛനും അവിടെ വിളിക്കുക, ആരും വിളിച്ച് പറഞ്ഞുമില്ല സാറും ടീച്ചറൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് സർപ്രൈസായി. വേഗം സാറവിടെ വന്നിരുന്ന് എന്താ മോള് ചെയ്യണേ എന്നൊക്കെ ചോദിച്ച് ഞാനിതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവർ, അപ്പം എനിക്ക് കാറും ഉണ്ടല്ലോ, അപ്പോൾ വന്നത് ഓട്ടോറിക്ഷയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ സാറിനും ടീച്ചറിനും ഞാൻ കൊണ്ടുപോയി വിടാം റെയിൽവേ സ്റ്റേഷനിൽ, എനിക്കിപ്പം അറിയാം വഴിയൊക്കെ കുറച്ചൊക്കെ അറിയാം, ഞാൻ കൊണ്ടുപോയി വിടാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ സാർ പറഞ്ഞു, അത്രയും ദൂരമാണ് റെയിൽവേ സ്റ്റേഷൻ, മോൾ അവിടെ വരണ്ട, മൈലാപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ തങ്ങുന്നത്. ഇതിൻ്റെ ഈ ഇവിടെ അപ്പം ഞാൻ തിരുവാൺമൂരിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ്, അപ്പം തിരുവാൺമൂരിൽ കൊണ്ടുപോയി വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പിൻ്റെ അവിടെ നിർത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇരുന്നവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, സംസാരിച്ചു. അപ്പോൾ എന്നോട് ഇതിൻ്റെ കഥകളൊക്കെ ചോദിക്കുകയാണ്. സാറ് ആദ്യമായിട്ടാണ് ഫെബ്രുവരി ഫോർട്ടീൻത്താണ് ഇത് വാലന്റൈൻസ് ഡേ ആണെന്നൊക്കെ അന്ന് അറിയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് ചോദിച്ചു, ശരി, അപ്പം ഞാൻ നമസ്കരിച്ചു അവർ പോകുമ്പോൾ. അപ്പോൾ പറഞ്ഞു, മോൾക്ക് എന്താ അനുഗ്രഹിക്കേണ്ടത്? പറഞ്ഞു, സാറ് എനിക്കിങ്ങനെ അപ്പം പറഞ്ഞു ജോലി ഇങ്ങനെ കിട്ടിയില്ല, ഞാൻ പോയിട്ട് അയാളുടെ ഇങ്ങനെ വേണ്ടാന്ന് വെച്ചു എന്നൊക്കെ പറഞ്ഞ സങ്കടത്തിൽ സാറിനോട് പറയുമ്പോൾ സാറ് പറയണ, ജോലിയോ കുട്ടിയോ ഏതാ ഇപ്പം അത്യാവശ്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, രണ്ടിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല, രണ്ടും കിട്ടിയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്ന് സംഭവിക്കുമല്ലോ, സംഭവിക്കട്ടെ, നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അനുഗ്രഹിച്ചിട്ട് പോവുകയാണ്. അപ്പം എന്നോട് ഞാൻ കൊണ്ടുപോയി വിടുക കേട്ടോ കാറിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എനിക്ക് മോൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങി തരണം, ഇവിടെ നിർത്തൂ, അങ്ങനെയുള്ളൊരു കടയിൽ നിർത്തൂ എന്ന് പറഞ്ഞപ്പോൾ സിംഗപ്പൂർ ഷോപ്പ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് അവിടെ മദ്രാസിൽ തന്നെ, ഞങ്ങൾ തിരുവാൺമൂരിൽ. അപ്പോൾ അവിടെ നിർത്തി. നിർത്തിയപ്പോൾ സാർ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ലവ് ഷേപ്പിലുള്ള ഒരു രണ്ട് ഫോട്ടോസ് വെക്കാവുന്ന രീതിയിലുള്ള ഒരു ഗിഫ്റ്റ് സാർ എനിക്ക് അവിടെ നിന്ന് വാങ്ങിച്ചു തന്നിട്ട് പോവാണ്. ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻത്ത് അല്ലേ, അരവിന്ദിനും മോൾക്കും കൂടി ഇതിരിക്കട്ടെ. സാർ ഇപ്പോഴും ഉണ്ട്, കുറേ പ്രായമായി തോന്നുന്നു. ഇപ്പം ഞാൻ കുറേ നാളുകളായി സാറിനെ കണ്ടിട്ട്, ഇനി പോകുമ്പോൾ അത് തപ്പി പോയി കണ്ടുപിടിച്ച് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സാറിൻ്റെ മക്കളൊക്കെ അമേരിക്കയിലായതുകൊണ്ട് എപ്പോഴും ട്രാവലൊക്കെയാണ്, അതുകൊണ്ട് കാണാൻ പറ്റാറില്ല.
ഞാൻ ചെല്ലുമ്പോൾ, ഇപ്പം നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ സാറ് പോയിട്ടുണ്ടാവും എവിടെയെങ്കിലും, അങ്ങനെയൊക്കെ കാണാൻ പറ്റാറില്ല. അങ്ങനെ തരികയാണ് കേട്ടോ ഈ ഗിഫ്റ്റൊക്കെ തന്നിട്ട് സാറ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഫെബ്രുവരിയാണ്. That month എൻ്റെ എനിക്ക് അറിയാണ് ഞങ്ങൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. ആക്ച്വലി ഞാൻ ജനുവരിയിലേ ആയിട്ടുണ്ടാവുമായിരിക്കും, I don't know, എനിക്കൊന്നും കുട്ടിയല്ല, അത്രയൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ മകൾ വരികയാണ് എൻ്റെ ലൈഫിലേക്ക് കേട്ടോ. അത് പിന്നെ അങ്ങനെ അങ്ങ് ഫാസ്റ്റ് ഫോർവേഡ് ഫോർവേഡായിട്ട് പോവാണ് ലൈഫ്. ഫാസ്റ്റ് ഫോർവേഡായിട്ട് പോകുമ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, ആ ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിലും, ഞാൻ ഇന്നലെ ഞാൻ ഇന്ന് നേരത്തെ പറഞ്ഞൊരു കഥയിൽ ഞാൻ പറഞ്ഞു, എനിക്ക് ജോലിക്ക് ആപ്ലിക്കേഷന് പോയപ്പോൾ കിട്ടിയില്ല, അവിടെ അഡ്മിൻ ജോബായിരുന്നു. അവർ പറഞ്ഞു you should be going to the high court, you should not come here and waste your time എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞല്ലോ ഞാൻ. അതുകൊണ്ട് സാറും പറഞ്ഞു അത് നല്ലതിനായിരിക്കും എന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ. ആ സമയത്തെ മേ ബി കുഞ്ഞൊക്കെ നേരത്തെ വരുമല്ലോ വയറ്റിൽ, നമ്മൾ പുറത്ത് അറിയണമെങ്കിൽ സമയമെടുക്കുമല്ലോ, അന്നൊന്നും നമുക്ക് അറിഞ്ഞൂടില്ല. അപ്പോൾ അത് നല്ലതിനായിരുന്നില്ലേ, എനിക്ക് അവിടെ പോയി പിന്നെയും പറയേണ്ടി വരുമായിരുന്നില്ലേ അവരുടെ അടുത്ത്, അയ്യോ എനിക്ക് വരാൻ പറ്റില്ല എന്ന്. So see, everything turns to be like എപ്പോഴും ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും എന്തെങ്കിലും നടക്കുന്നത് അല്ലേ. ആ അതപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എന്റെ മനസ്സിലപ്പോൾ കയറി എന്താണ്, ശരിയാണ് ഞാനൊരു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് എന്റെ മനസ്സിൽ കയറുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം എനിക്ക് വേണം എന്നുള്ള ആ ഒരു ആ ഒരു രൂപം എന്റെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞു. ഫാസ്റ്റ് ഫോർവേഡായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ മകളുണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിലല്ലേ നിൽക്കുക, അച്ഛന്റെ അമ്മയുടെ കൂടെ നിന്നു, കുഞ്ഞുണ്ടായി, അതിന്റെ അതിന്റെ ഒരു സന്തോഷത്തിലൊക്കെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ Aravind was maintaining that house over there. എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനും മോളും വരികയാണ്. അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. മോള് ഒക്ടോബറിൽ ഞാൻ മോളെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ I am coming back only in May. മെയ്യിൽ വന്നു കഴിഞ്ഞ് മോളുമായിട്ട് ഇവിടെ വരുന്നു, മോളുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ എന്റെ അടുത്ത ഗുരു വരികയാണ് വീട്ടിൽ എന്നെ കാണാനായിട്ട്. എന്റെ അടുത്ത ഗുരു എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും ആദ്യം എൻറോൾ ചെയ്തപ്പോൾ നയൻറ്റീൻ നയൻറ്റി ഫൈവ് നവംബറിൽ എൻറോൾ ചെയ്തു ഞാൻ വക്കീലായിട്ട്. അത് വന്ന് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വക്കീലന്മാരുടെ ഓഫീസിലൊക്കെ പോവില്ലേ, ആ ഓഫീസിൽ പോകുമ്പോൾ സുരേന്ദ്രൻ സാറും ജ്യോതി ചേച്ചിയും, ജ്യോതി ചേച്ചി വന്ന് സുരേന്ദ്രൻ സാറിന്റെ ഭാര്യയാണ്. അവരെന്നെ അവിടെ ഒരു മകളെപ്പോലെയായിരുന്നു കരുതിക്കൊണ്ടിരുന്നത് കേട്ടോ. മകളെന്ന് പറയാം, അല്ലെങ്കിൽ അനുജത്തി എന്ന് പറയാം, ചേച്ചി അങ്ങനെയായിരുന്നു എന്റെ അടുത്ത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഞാനെങ്ങനെയാന്ന് വെച്ചാൽ അന്ന് ഒരു വിധത്തിലുള്ള ഈ വക്കീലെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, വക്കീലായിട്ട് പഠിക്കണം ഒന്നുമില്ല, വെറുതെ പോവാ, കോടതി പോവാ, എല്ലാം കണ്ട് രസിച്ച് നടക്കുക, ഇതായിരുന്നു എന്റെ ഒരു സ്റ്റൈൽ അന്നത്തെ. അപ്പൊ അവര് കല്യാണത്തിനൊക്കെ വന്നിരുന്നു, ഗുരുവല്ലേ. അപ്പൊ ഞാൻ ആ സമയത്ത് അവരെന്റെ എല്ലാ കാര്യത്തിലും അവരെല്ലാവരും ഉണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഞാൻ മദ്രാസിലേക്ക് വന്നപ്പോൾ ചേച്ചി ഈ പറഞ്ഞ പോലെ മോളുണ്ടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ മദ്രാസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഇതുപോലെ തപ്പിപ്പിടിച്ച് സെയിം ഹൗസിലാണ് ഞാൻ കഴിയുന്നത്. അവിടെ എന്നെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഞാനപ്പോൾ ഇവർ വരുന്നുണ്ടെന്ന് ഞാൻ എനിക്ക് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു, അച്ഛൻ വരുന്നുണ്ടെന്നുള്ളത്.
മുകളിൽ പി പി ഫോൺ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വെച്ച് ആ സാറ് എന്നെ കണ്ടിട്ട് ഇങ്ങനെ, എന്താ നിന്റെ കോലാകെ, എന്താ ഇത്, ഞാനും മോളെ നോക്കല്, അടുക്കളയിൽ ജോലി ചെയ്യല്, ഇതൊക്കെ തന്നെയായിട്ടേ ഇങ്ങനെ ഒന്നിരുന്നാൽ പറ്റില്ല. അപ്പോൾ ജോജി ചേച്ചി പറയും, എനിക്ക് സങ്കടമാവുണ്ട് കേട്ടോ നിന്നെ കണ്ടിട്ട്. അത് അവരുടെ ആത്മാർത്ഥത കൊണ്ട് പറയണതാണ്. ഞാൻ ഇത്ര സ്മാർട്ടായിട്ട് ഇങ്ങനെ നടന്നിട്ട് ഇത് മാത്രം ചെയ്താൽ മതിയോ എന്നുള്ളൊരിത്. Everything should be taken as a good intention അല്ലേ. ഇപ്പം ഞാനിത് പറയുമ്പോൾ ജോലിയില്ലാതിരുന്നവർക്കൊന്നും ഫീൽ ചെയ്യാൻ പാടില്ല. ഞാൻ എന്റെ ലൈഫ് എങ്ങനെ പോയി എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ശരിയാണല്ലേ, ഇനിയിപ്പോൾ മോള് വലുതായി വരും, സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോൾ നീ ഒറ്റയ്ക്കാവില്ലേ, പിന്നെയും നിനക്ക് ഇത് തന്നെ മതിയോ, നീ you should do something, നീ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം എന്ന് സാറ് പറഞ്ഞിട്ട് സാറും ജോലി ചേച്ചിയും അന്ന് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പം എന്റെ മനസ്സിലേക്ക് രണ്ടാമത്തെ മുള വീണു, എന്ത്, ജോലി കിട്ടണം, ജോലിക്ക് പോകണം, അതും വക്കീൽ പ്രാക്ടീസ് തന്നെ ചെയ്യണം എന്നുള്ളത്. ഞാൻ അടുത്ത കഥ ഇതിന്റെ നെക്സ്റ്റ് ഭാഗം ഞാൻ നാളെ പറയുന്നതായിരിക്കും. ഓക്കെ, കഥ തുടരും. കാരണം എന്താണെന്നറിയോ, ഒറ്റയടിക്ക് പറഞ്ഞാൽ എല്ലാവർക്കും കേട്ട് ചിലപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് പറയണ്ട, എനിക്ക് പ്രേക്ഷകർ തിരിച്ചു വരികയും വേണം. Okay, I come with that story tomorrow, how I got into this legal profession there in Madras.